കൊള്ളാവുന്ന ഒരു വിക്കറ്റ് കീപ്പർക്ക് വേണ്ടി ഇന്ത്യ കാത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. വിശ്വസിക്കാവുന്ന ഒരു കീപ്പറെ കിട്ടാത്തതിനാൽ ദ്രാവിഡിന് വരെ ഗ്ലൗസ് അണിയേണ്ടി വന്നതൊക്കെ പോയ കാലത്തെ കഥ. വിക്കറ്റിനു പിന്നിലെ വൻമരമായിരുന്ന ധോണിക്കാലത്തിന് ശേഷവും ഇന്ത്യക്ക് വിക്കറ്റ് കീപ്പറുടെ കാര്യത്തിൽ യാതൊരു ക്ഷാമവും ഉണ്ടായിട്ടില്ല. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. Twenty20 ലോകകപ്പ് അടുത്തിരിക്കെ വിക്കറ്റ് കീപ്പറായി ആര് ടിക്കറ്റ് എടുക്കുമെന്ന് കണ്ടുതന്നെ അറിയണം. നടന്നു വരുന്ന IPL സീസണിൽ ഇന്ത്യക്കാരായ 6 വിക്കറ്റ് കീപ്പർമാരും നന്നായി തന്നെ ബാറ്റ് ചെയ്തു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനി KL രാഹുലാണ്. സീസണിൽ ലക്നൌയുടെ അമരക്കാരനായ രാഹുൽ 8 മത്സരങ്ങളിൽ നിന്നും 302 റൺസും നേടിയിട്ടുണ്ട്. ഇന്ത്യക്കായി 72 Twenty20 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ അനുഭവ സമ്പത്തും സീനിയർ താരങ്ങളുമായുള്ള ബന്ധവും തീർച്ചയായും KL രാഹുലിന് തുണയാകും. വിക്കറ്റ് കീപ്പറല്ലാതെ സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായി രാഹുൽ ഇടം പിടിക്കാനും സാധ്യതയേറെയാണ്. ആക്സിഡന്റിനെ തുടർന്ന് ഏറെക്കാലമായുള്ള ആശുപത്രിവാസവും ടീമിൽ നിന്നുള്ള മാറി നിൽക്കലുമൊന്നും പന്തിനെ കാര്യമായി ബാധിച്ചിട്ടില്ല. 9 മത്സരങ്ങളിൽ നിന്നായി 342 റൺസാണ് പന്ത് നേടിയിട്ടുള്ളത്. ഒരുപക്ഷേ മറ്റാരെക്കാളും അവസരങ്ങൾ ഏറെ കിട്ടിയ പന്ത് 66 Twenty20കളിൽ ഇന്ത്യൻ കുപ്പായം അണിഞ്ഞിട്ടുണ്ട്. പക്ഷേ 22 മാത്രമാണ് ആവറേജ്. പൊതുവെ BCCIയുടെ മാനസപുത്രൻ എന്ന് വിമർശകർ പറയാറുള്ള പന്തിൻ്റെ മടങ്ങി വരവിനുള്ള അവസരം BCCI ഒരുക്കുമോ എന്ന് കണ്ടറിയാം. മുംബൈ ഇന്ത്യൻസിൽ രോഹിത് ശർമ്മയുടെ സഹചാരിയായ ഇഷാൻ കിഷനാണ് അടുത്ത പേര്. സീസണിൽ 8 മത്സരങ്ങളിൽ നേടിയത് 192 റൺസ്. 168 സ്ട്രൈക്ക് റേറ്റുള്ള കിഷൻ 32 Twenty20കളിൽ നിന്നായി ഇന്ത്യക്കായി 796 റൺസും നേടിയിട്ടുണ്ട്. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ വേണ്ട വിധം പങ്കെടുക്കുന്നില്ലെന്ന് കാണിച്ച് BCCI കോൺട്രാക്റ്റിൽ നിന്നും പുറത്തായത് കിഷന് മുന്നിൽ വിലങ്ങുതടിയാണ്. Sanju Samson ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ വാതിൽപ്പടിയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ വല്ലപ്പോഴും മാത്രമേ അകത്തേക്ക് വിളി വന്നിട്ടുള്ളൂ. കൺസിസ്റ്റൻസി ഇല്ല എന്ന വിമർശനത്തെയും അടിച്ചുപറത്തിയ സഞ്ജു 8 മത്സരങ്ങളിൽ നിന്നും 62 ആവറേജിൽ 314 റൺസും നേടിയിട്ടുണ്ട്. രാജസ്ഥാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഉജ്ജ്വല സേവനങ്ങൾ നൽകി വരുന്ന സഞ്ജുവിനായി ആരാധകർ മുറവിളി ഉയർത്തുന്നുണ്ട്. 25 മത്സരങ്ങളിൽ മാത്രം ഇന്ത്യൻ കുപ്പായം അണിഞ്ഞിട്ടുള്ള സഞ്ജുവിൻ്റെ ആവറേജ് 18 മാത്രമാണ്. സഞ്ജു കൂടുതലും ബാറ്റ് ചെയ്യുന്നത് മുൻനിരയിലാണെന്നും അവിടെ ഓൾറെഡി പലരും സ്പോട്ട് ഉറപ്പിച്ചതാണെന്നുമാണ് മറ്റൊരു പ്രതിസന്ധി. ദിനേശ് കാർത്തിക്കിൻ്റെ കാര്യങ്ങൾ ഏറെക്കുറെ ആവർത്തനമാണ്. ഈ സീസണിൽ 9 മത്സരങ്ങളിൽ ബാറ്റ് ചെയ്ത താരം 52 ആവറേജിൽ 262 റൺസ് നേടിയിട്ടുണ്ട്. 19 സിക്സറുകളും നേടിയ താരത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് മറ്റെല്ലാവരെക്കാളും ഉയരത്തിലാണ്. പക്ഷേ IPL പ്രകടനം കണ്ട് ഈ വെറ്ററൻ താരത്തെ ടീമിലെടുത്തതിനുള്ള പണി BCCIക്ക് പലകുറി കിട്ടിയതാണ്. 2022 Twenty20 ലോകകപ്പിൽ 3 ഇന്നിങ്സുകളിൽ ബാറ്റ് ചെയ്ത കാർത്തികിന് രണ്ടക്കം പോലും കടക്കാനായിരുന്നില്ല. പക്ഷേ ഇന്ത്യൻ കുപ്പായമണിയാൻ തനിക്കിപ്പോഴും ആഗ്രഹമുണ്ടെന്നാണ് DK പറയുന്നത്. ഈ മാസം അവസാനം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സെലക്ടർ അജിത് അഗാർക്കറും തമ്മിൽ ഡൽഹിയിൽ നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ടീം പ്രഖ്യാപനമുണ്ടാകുക. IPL പ്രകടനം നോക്കിയാണോ അതോ മറ്റു താല്പര്യങ്ങളാണോ പ്രതിഫലിക്കുകയെന്ന് കണ്ടുതന്നെ അറിയണം.